ശരണകീർത്തനം
ഗുളികൻ ദൈവത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി എല്ലാ കർമ്മങ്ങളും നമ്മളിവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ, ഗുളികൻ എന്ന് പറഞ്ഞാൽ കാലൻ എന്നാണ് അതിൻ്റെ സങ്കല്പം. അന്തകൻ, ഗുളികൻ, കാലൻ എന്ന മൂന്ന് രൂപത്തിൽ നിൽക്കുന്ന ഒരു ശക്തി സ്രോതസ്സാണ് ഗുളികൻ. അപ്പോൾ ഈ ജീവൻ എടുക്കുക എന്ന് പറയുന്നത് നമ്മളതായത് ഒരു ജനനമുണ്ടാകണമെങ്കിൽ ഒരു മരണം നടക്കണം എന്നാണ്. അപ്പോൾ ആ ദേഹി സംരക്ഷിക്കുകയും ദേഹത്തെ നശിപ്പിക്കുകയും ചെയ്യണമെന്ന് പണ്ട് ഈ പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ ഉണ്ടായതായിരിക്കുന്ന സംഗതികളാണ്. അപ്പോൾ അങ്ങനെ ഈ ജീവനെടുക്കാൻ വേണ്ടി ത്രിമൂർത്തികളാൽ പടക്കപ്പെട്ട ഒരു ശക്തിയാണ് ഗുളികദേവൻ എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഗുളികദേവൻ മരണം ഉണ്ടാക്കുന്ന ആളാന്നുള്ളൊരു വിശ്വാസമുണ്ടായി. എന്നാൽ അങ്ങനെയല്ല, മരണം ഉണ്ടാകുന്നത് ഒരു ജനനത്തിന് വേണ്ടി മാത്രം. അപ്പോൾ മരിച്ചാൽ മാത്രമേ വീണ്ടും ഒരു ആത്മാവ് കൂടുതൽ ഉണ്ടാകുന്നില്ല, എന്നാൽ ദേഹം മാത്രം പുതിയത് ഉണ്ടാകുന്നു. ആ ദേഹത്തിനെ നശിപ്പിച്ച് ദേഹിയെ സംരക്ഷിക്കുന്ന ഒരു ശക്തി സ്രോതസ്സായിട്ടാണ് ഗുളികനെ നമ്മളെ വടക്കൻ കേരളത്തിൽ ആരാധിച്ചു വരുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഈ ഗുളികൻ ദൈവം സ്ഥിതി ചെയ്യാറുള്ളത്. അവിടെ ഒരു പ്രകൃതി ശക്തിയായിട്ടാണ് ഈ വടക്കൻ കേരളത്തിൽ ഈ ഗുളികനെ കാണുന്നത്. കാരണം പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളും കൊണ്ടാണ് ഈ ഗുളികൻ്റെ ആടയാഭരണങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ശക്തിനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും സമ്പത്തും വഴികളുമെല്ലാം ഉണ്ടാവുമെന്നാണ് ഈ വടക്കൻ കേരളത്തിൻ്റെ വിശ്വാസം. അപ്പോൾ ഇത് ഗുളികനില്ലാത്തൊരു കാലമുണ്ടായിരുന്നു. അത് ഈ മാർക്കാണ്ടെന്ന് പറഞ്ഞ ഒരു ശിശുവിനെ, 16 വയസ്സുള്ള ശിശുവിനെ ഈ ജീവനെടുക്കണമെന്ന് ചിത്രഗുപ്തന് കണക്ക് കൊടുക്കുകയും അവിടെ ഈ ഗുളികൻ പ്രത്യക്ഷമായി മാർക്കാണ്ടനെ ഈ കാലപാശം എന്ന് പറയും. കാലപാശമാണ് ഗുളികൻ്റെ കയ്യിലുള്ള ആയുധങ്ങളിലൊന്ന്. ആ കാലപാശം കൊണ്ട് മാർക്കാണ്ടനെ കൊടുക്കുന്ന സമയത്ത് മാർക്കാണ്ടൻ ശിവലിംഗത്തിനെ കെട്ടിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ നീതി, അതായത് കയറ് ഈ ശിവലിംഗത്തോടു കൂടി ആയതുകൊണ്ട് ശിവൻ പ്രത്യക്ഷമാവുകയും ഈ കാലനെ ഭഗവാൻ, അതായത് മഹാദേവൻ ത്രിശൂലം കൊണ്ട് കുത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ ത്രിശൂലം കൊണ്ട് കുത്തിയ അവസരം ഈ കാലൻ അവിടുന്ന് പലായനം ചെയ്യുകയും ഇവിടെ മരണമില്ലാത്ത അവസ്ഥ ഭൂമിയിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ആൾ മരിക്കാതെ ഭൂമിക്ക് ഭാരമായി ഭൂമിദേവി ത്രിമൂർത്തികളോട് പരിഭവമുണ്ടാക്കി, ഞാനിപ്പം താണു പോകും, അതുകൊണ്ട് ഇതിനൊരു മാർഗമുണ്ടാക്കണമെന്ന് പറഞ്ഞ് ത്രിമൂർത്തികൾ വീണ്ടും മലയ സമുദായത്തിൽപ്പെട്ട, അതായത് ഋഷിപുത്രൻ എന്ന് പറയുന്ന മലയൻ ഈ കാലനെ പാതാള ലോകത്തു നിന്നും വീണ്ടും ഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന, അതുകൊണ്ടാണ് ഈ മലയ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഈ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായിട്ട് കാണുന്നത്. ഏത് കർമ്മവും ഈ മലയ സമുദായത്തിലുള്ള ആളുകൾ ചെയ്താൽ ഗുളികപ്രീതി ഉണ്ടാവുന്ന, അത് ഇങ്ങോട്ടല്ല, അപ്പോൾ വടക്കൻ കേരളത്തിൽ ഇങ്ങോട്ട് അത് വന്നു ചേരുന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഐതിഹ്യം. ഈ ഗുളികനെ ആരാധിക്കുന്നത് രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ഉത്തമവും മധ്യമവും അധമം അധമാധമം, നാല് കർമ്മങ്ങളാണ്. ഉത്തമത്തിൽ ഗുളികനെ ആരാധിക്കൽ കുറവാണ്. മധ്യമത്തിലും അധമത്തിലാണ് ഗുളികൻ്റെ ആരാധന. അതായത് മദ്യം, മാംസം എല്ലാം ഈ ഗുളികന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇവിടെ ക്ഷേത്രസങ്കല്പമായതുകൊണ്ട്, ഒരു ക്ഷേത്ര സമുച്ചയമായതുകൊണ്ട് മുമ്പ് കാലങ്ങളിൽ ശിരപ്രതിഷ്ഠയിൽ അങ്ങനെ മധ്യമ കർമ്മങ്ങളില്ല, എല്ലാം ഉത്തമത്തിൽ ആ തന്ത്രി ചെയ്യുന്ന കർമ്മങ്ങളായിട്ടാണ് ഇവിടെ ഇങ്ങനെ വഴികൾ. അന്ന് വടക്കൻ കേരളത്തിൽ ഇതിന് അറവ്, മദ്യം എല്ലാ കാര്യങ്ങളും ഈ ദൈവത്തിന് വെച്ചുകൊടുത്ത് ദൈവത്തിനെ പ്രീതിപ്പെടുത്തലാണ്. അങ്ങനെ ഒരു ശിവ ചൈതന്യമാണ് ഈ ഗുളികൻ എന്നുള്ളതാണ് ഇതിൻ്റെ സങ്കല്പം. പ്രകൃതി ശക്തിയാണ്. അപ്പോൾ ഈ ദേവനെ എല്ലാവരും ആരാധിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ആയുരാരോഗ്യവും ജ്ഞാനം, സൗഭാഗ്യവും സന്ദർഭങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെയാണ് നമ്മളെ പൂർവികന്മാർ നമ്മളെ പഠിപ്പിച്ചത്.
എന്താണ് ഇതിലൂടെ അവതരിപ്പിക്കുന്നത്? എന്താണ് അതിലാ ഒരു കൺസെപ്റ്റ്? എന്താണ് അവതരിപ്പിക്കുന്ന ഒരു കൺസെപ്റ്റ്?
ഇത് ഒരു അവതരണമല്ല, ഇതൊരു കെട്ടിയാട്ടമാണ്. അതായത് നമ്മൾ പിന്നെ ഈ വടക്കൻ കേരളത്തിൽ നമ്മൾ സ്ഥാനമുള്ള സ്ഥലങ്ങളിലാണ് എല്ലാ രൂപങ്ങളും ചെയ്യുന്നത്. ഇവിടെ ഞങ്ങളിപ്പോൾ ചെയ്തത് ഈ സ്ഥാനമുണ്ടെങ്കിലും നമ്മളവിടെ പ്രത്യേകമായിട്ട് നമ്മളെ ആചാര അനുഷ്ഠാന രൂപത്തിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തിട്ടാണ് നമ്മളിവിടെ ഈ ദൈവത്തെ കെട്ടിയാടുന്നത്. അപ്പോൾ ഈ വെള്ളാട്ടം എന്ന് പറയുന്നത് ഈ ദൈവത്തിൻ്റെ ഒരു ആദ്യത്തെ രൂപമാണ്. അത് കഴിഞ്ഞ് വെള്ളാട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ദൈവത്തിൻ്റെ പൂർണ്ണ രൂപമാണ്. അത് ആ തിരുമുടിയേന്തി ദൈവം രൂപത്തെ കെട്ടിയാടലാണ്. അവതരണം എന്ന് പറയുന്നത് ഈ അനുഷ്ഠാനത്തിലില്ലാത്തതാണ്. അവതരണം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുക ഒരു സ്റ്റേജ് പരിപാടി അല്ലെങ്കിൽ സ്റ്റേജ് ഷോ അങ്ങനെയുള്ളതാണ്. എന്നാൽ ഇത് അവതരണമല്ല, ഇത് നമ്മൾ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി കെട്ടിയാടുന്ന ഒരു സങ്കല്പത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന്, അതായത് ഉത്തര കേരളത്തിൽ നിന്ന് അവിടെ മാറി വടക്കൻ കേരളത്തിൽ നിന്ന് കണ്ണൂർ ജില്ലയിൽ നമ്മൾ ഈ ഗുളികൻ ദൈവത്തെ എങ്ങനെ ആചാരപൂർവം കെട്ടിയാടുന്നോ അതേ രൂപത്തിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അത് അങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് ചെയ്യുന്ന ആൾക്കും ഗുണമുണ്ടാവൂ, ഇത് നമുക്കും ഗുണമുണ്ടാവും. ഇത് കാണുന്നവർക്കും അല്ലെങ്കിൽ വരുന്ന ഭക്തന്മാർക്കും പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ ഗുണം ഉണ്ടാവണമെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയായിരിക്കും. അല്ലാതെ ഒരു ഷോ ആയിട്ട് ഇതൊരിക്കലും നടത്താനും പാടില്ല. അത് നടത്തുന്ന ആൾക്ക് കൂടി മോശമായിട്ട് വരുന്നു.
പേരെന്ന് പറയണേ.
എൻ്റെ പേര് ദിനേശ മണിക്കർ. ഞാൻ കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ കക്കോത്ത് എന്ന സ്ഥലത്താണ് എൻ്റെ പിന്നെ താമസ സ്ഥലം. ഞാൻ പിന്നെ കണ്ണൂർ ജില്ലയിലെ ഒരു 75% ക്ഷേത്രങ്ങളിലും തെയ്യക്കോലം ധരിക്കുന്ന ആളാണ്. ഇവിടെ വന്നത് പിന്നെ എൻ്റെ ജ്യേഷ്ഠനുണ്ട്, എൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളുണ്ട്, പിന്നെ എൻ്റെ പിന്നെ മച്ചന്മാരുണ്ട്, എൻ്റെ അനിയന്മാരുണ്ട്. നമ്മളെല്ലാവരും കൂടിയാണ് ഇത് നമ്മളാദ്യം ഇവർ അന്വേഷണം ചെയ്തേരോ ഒരു അവതരണമായിട്ട് നമുക്കിത് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് അത് ആചാരാനുഷ്ഠാനം കൂടി മാത്രമാണെങ്കിലേ നമ്മൾ വരൂ എന്ന് നമ്മളെ വിളിച്ച ആൾക്കാരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതേ പ്രകാരം നമ്മളുടെ വന്നത്. മേൽക്കാലവും ഇങ്ങനെയുള്ള ആചാരാനുഷ്ഠാനങ്ങളോടി ഈ തെയ്യം ഇനി ഗുളികനായാലും മറ്റുള്ള ദേവന്മാരായാലും ചെയ്യണമെന്ന് നമ്മളത് അതിൻ്റെ രൂപത്തിലാണെങ്കിൽ നമ്മളത് ചെയ്യാൻ സന്നദ്ധമാണെന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നത് എല്ലാവരും ഇന്ന് ചെയ്യുന്നത് പണത്തിന് വേണ്ടിയിട്ടാന്ന് പറയും. അപ്പോൾ നമ്മളൊരു 5 പണം നിങ്ങളോട് വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം നിങ്ങൾക്കുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ നമ്മൾ ആചാര അനുഷ്ഠാനങ്ങളോട് കൂടിയായിരിക്കണം എന്നാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മളെ ഇന്നും നമുക്ക് ഒരു വിജയമുണ്ടാകുന്നത്. നമ്മളെ പൂർവികന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നതും അത് മുറുകെ പിടിച്ചിട്ട് പുതിയ ഒരു രൂപത്തിലേക്ക് എത്താതെ പഴയ തന്നെ കൊണ്ടു നടക്കുന്ന ഒരു സമ്പ്രദായ ശൈലിയാണ് നമ്മളിന്നും കൊണ്ടുവരുന്നത്.
ഇത് മറ്റുള്ളവർ അനുകരിക്കാതിരിക്കാനുള്ള ഒരു മെസ്സേജ് കൂടെ എന്താണ് നമുക്കതിനെക്കുറിച്ച് പറയാൻ?
മറ്റുള്ളവരെ അനുകരിക്കാതിരിക്കാൻ ഇന്ന് ദൃശ്യമാധ്യമങ്ങളാണ് എല്ലാത്തിനും ആധാരം. അപ്പം നമ്മളിപ്പോൾ ഒന്ന് ചെയ്യുന്ന കണ്ടിട്ട് പുറത്തുള്ളവർ അത് ചെയ്യുമ്പോൾ നമുക്കത് വേണ്ടാന്ന് പറയാൻ നമുക്കതിനെ വിമർശിക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മളെ ഈ കുലാചാരം, ഇതൊരു കുലാചാരമാണ്. ഈ കുലാചാരപ്രകാരം നമ്മൾ ചെയ്യുന്നത് നമ്മളെ രൂപത്തിൽ മാത്രമായിരിക്കും. അല്ലാണ്ട് അവരെങ്ങനെ ചെയ്യുന്നത് കണ്ട് അതുകൊണ്ട് നമ്മളത് ചെയ്യുക എന്നല്ല. നമ്മൾ പഠിച്ചതുണ്ട്, നമ്മളെ താളിയോല ഗ്രന്ഥങ്ങളിൽ നമ്മളെ പൂർവികന്മാർ എഴുതി വെച്ച കാര്യങ്ങളുണ്ട്. അത് പ്രകാരമാണ് നമ്മളിന്നും നമ്മുടെ ഈ കുലാചാരം കൊണ്ടുപോരുന്നത്.